നമസ്കാരം എല്ലാവർക്കും, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരള നവോത്ഥാനത്തിൽ നിന്നും PSC ആവർത്തിക്കാൻ സാധ്യതയുള്ള ഇമ്പോർട്ടൻ്റ് ആയ ഇരുപത്തഞ്ച് ക്വസ്റ്റ്യനെ കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? കേരള ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? Answer option B K Kelappan. കേരളത്തിലെ പ്രമുഖ സ്വാതന്ത്ര്യ സമര പോരാളിയും ഗാന്ധിയനും സോഷ്യലിസ്റ്റ് ചിന്തകനുമായിരുന്ന കെ കേളപ്പൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് കൊയിലാണ്ടിയിൽ ജനിച്ചു. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ മഹാൻ ആരാണ്? വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയ മഹാൻ ആരാണ്? ഉത്തരം ഡി മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, ആരുടെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിൻ്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി ആനി ബസന്റ്. ആനി ബസന്റിൻ്റെ നേതൃത്വത്തിലാണ് ഹോം റൂൾ ലീഗിൻ്റെ ഒരു ശാഖ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? ചട്ടമ്പി സ്വാമികൾ ജനിച്ച കേരളത്തിലെ ജില്ല ഏതാണ്? Answer option B Thiruvananthapuram. തിരുവനന്തപുരത്തെ കാഞ്ഞിരംകുളം എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മന. അടുത്ത ചോദ്യം, അയ്യങ്കാളി ജനിച്ചതെന്ന്? അയ്യങ്കാളി ജനിച്ചതെന്ന്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയെട്ട്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരാണ് അയ്യങ്കാളിയുടെ ജനനം. അടുത്ത ചോദ്യം, ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Answer option A Vaikom. സാമൂഹ്യ പരിഷ്കർത്താവായ ഇ വി രാമസ്വാമി നായ്ക്കർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പതിൽ തമിഴ്നാട് ഈറോഡിൽ ജനിച്ചു. അടുത്ത ചോദ്യം, കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം? കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ പ്രത്യക്ഷ ഭരണത്തിന് കീഴിലുണ്ടായിരുന്ന പ്രദേശം? Answer option D Malabar. അടുത്ത ചോദ്യം, ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? Answer option B E M Sankaran Namboodiripad. Elamkulam Manakkal Sankaran Namboodiripad അഥവാ ഇ എം എസ് ആണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത്. ഐക്യ കേരളത്തിലെ ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയായിരുന്നു ഇ എം എസ് നമ്പൂതിരിപ്പാട്. അടുത്ത ചോദ്യം, വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം? വി ടി ഭട്ടതിരിപ്പാട് പരിഷ്കരണ പ്രവർത്തനം നടത്തിയ കേരളീയ സമുദായം? Answer option C Namboothiri. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് മാർച്ച് ഇരുപത്തി ആറ് കേരളത്തിലെ പാലക്കാട് ജില്ലയിലാണ് വി ടി ഭട്ടതിരിപ്പാടിൻ്റെ ജനനം.
അടുത്ത ചോദ്യം, ഗാന്ധിജി വൈക്കത്ത് എത്തിയ വർഷം? ഗാന്ധിജി വൈക്കത്ത് എത്തിയ വർഷം? ആൻസർ ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ട്. നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെയും ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെയും പ്രചരണത്തിനു വേണ്ടിയാണ് ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മലയാളി ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മലയാളി ആര്? Answer option A C Sankaran Nair. C Sankaran നായരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മലയാളി. അടുത്ത ചോദ്യം, അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Answer option D Venganoor. വെങ്ങാനൂരാണ് അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? സമരം തന്നെ ജീവിതം ആരുടെ ആത്മകഥയാണ്? ഉത്തരം option A V S Achuthanandan. V S അച്യുതാനന്ദൻ്റെ ആത്മകഥയാണ് സമരം തന്നെ ജീവിതം. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാവും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ അഥവാ വി എസ് അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത് ആലപ്പുഴയിലെ പുന്നപ്രയിൽ ജനിച്ചു. അടുത്ത ചോദ്യം, ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? ഉത്തരം ഓപ്ഷൻ ബി വാഗ്ഭടാനന്ദൻ. വാഗ്ഭടാനന്ദ ഗുരു സ്ഥാപിച്ച സംഘടനയാണ് ആത്മവിദ്യാസംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ കേരള മതാന്ധതയ്ക്കും അനാചാരങ്ങൾക്കുമെതിരായ പോരാട്ടത്തിനായി അദ്ദേഹം കുമാരപുരത്താണ് ഈ സംഘടന രൂപീകരിച്ചത്. അടുത്ത ചോദ്യം, അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയതാര്? അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയതാര്? Answer option B Sreenarayana Guru. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയത്. അടുത്ത ചോദ്യം, മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി ആരാണ്? മിശ്രഭോജനം സംഘടിപ്പിച്ച കേരളത്തിലെ നവോത്ഥാന വിപ്ലവകാരി ആരാണ്? ആൻസർ ഓപ്ഷൻ എ സഹോദരൻ അയ്യപ്പൻ. കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. എറണാകുളത്ത് വൈപ്പിനിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് അദ്ദേഹം ജനിച്ചു. അടുത്ത ചോദ്യം, മഹാത്മാഗാന്ധിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയതാരാണ്? എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് ആരാണ്?
Answer option B Vallathol Narayana Menon. Vallathol Narayana മേനോനാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് എന്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത്. അടുത്ത ചോദ്യം, ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞതാര്? ആൻസർ ഓപ്ഷൻ ഡി സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പനാണ് ജാതി വേണ്ട മതം വേണ്ട മനുഷ്യന് എന്ന് പറഞ്ഞത്. അടുത്ത ചോദ്യം, വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട പ്രസിദ്ധമായ സ്ഥലം? വേലുത്തമ്പി ദളവയുടെ അന്ത്യം കൊണ്ട പ്രസിദ്ധമായ സ്ഥലം? Answer option A Kundara. ആയിരത്തി എണ്ണൂറ്റി രണ്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് വരെ തിരുവിതാംകൂർ രാജ്യത്തെ ദളവ അഥവാ പ്രധാനമന്ത്രിയായിരുന്നു വേലായുധൻ ചെമ്പകരാമൻ തമ്പി എന്ന വേലുത്തമ്പി. അടുത്ത ചോദ്യം, സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നതാര്? സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നതാര്? ആൻസർ ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെയാണ് സർവവിദ്യാധിരാജൻ എന്നറിയപ്പെടുന്നത്. കേരളത്തിന്റെ സാമൂഹിക നവോത്ഥാനത്തിൽ നിർണായക പങ്കുവഹിച്ച ആത്മീയ ആചാര്യനായിരുന്നു ചട്ടമ്പി സ്വാമികൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് തിരുവനന്തപുരത്ത് കൊല്ലൂരിൽ അദ്ദേഹം ജനിച്ചു. അദ്ദേഹം നടത്തിയ നവോത്ഥാന മുന്നേറ്റങ്ങളായിരുന്നു പട്ടിസദ്യ, മിശ്രഭോജനം. ക്രിസ്തുമതചേതനം എന്ന പുസ്തകം ഇദ്ദേഹത്തെ ശ്രദ്ധേയനാക്കി. അടുത്ത ചോദ്യം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായ ആത്മവിദ്യാസംഘം സ്ഥാപിച്ചതാര്? Answer option D Vagbhatanandan. വാഗ്ഭടാനന്ദനാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത് ആരെയാണ്? Answer option B Marthanda Varma. മാർത്താണ്ഡവർമ്മയെയാണ് ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകൻ എന്ന് വിളിക്കുന്നത്. അടുത്ത ചോദ്യം, ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയതാര്? Answer option D Chettur Sankaran Nair. Chettur Sankaran നായരാണ് ഗാന്ധിയും അരാജകത്വവും എന്ന ഗ്രന്ഥം എഴുതിയത്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പ്രശസ്തനായ നേതാവിനെ തിരിച്ചറിയുക. ഒന്നാമത്തെ സൂചകം, ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബറിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ മലബാർ ജില്ലയിൽ ജനനം. രണ്ടാമത്തെ സൂചന, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നു, പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായി. മൂന്നാമത്തെ സൂചന, എന്റെ ജീവിതകഥ അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. ഉത്തരം option C A K Gopalan.